പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെ ആമസോൺ വഴി ഒരു ഗിഫ്റ്റ് കാർഡ് നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒട്ടനവധി ആളുകൾക്ക് അറിയുന്നതായിരിക്കും, എന്നിരുന്നാലും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ എങ്ങനെ നമുക്കിത് ചെയ്യാം എന്ന് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഗിഫ്റ്റ് കാർഡ് തന്നെ ഈ പറയുന്ന പോലെ ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നൊന്നുമില്ലല്ലോ. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ക്യാഷ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്ട്സ് വാങ്ങിക്കൊടുക്കാം. ഈ രണ്ട് സിറ്റുവേഷനിലും നമുക്ക് ഒത്തിരി അധികം സംശയങ്ങൾ വരാം. ക്യാഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങാൻ സാധ്യതയില്ല, നേരെ തിരിച്ച് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഗിഫ്റ്റ് കാർഡ് യൂസ്ഫുൾ ആയിട്ട് മാറുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ആമസോൺ വഴി ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു തരാം. സോ നമ്മളിവിടെ ആമസോൺ വഴിയാണ് ഗിഫ്റ്റ് കാർഡ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ ആമസോൺ എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവാം. ഞാനിവിടെ ഗൂഗിൾ സെർച്ചിലൂടെ ആമസോണിലേക്ക് ജസ്റ്റ് ലോഗിൻ ചെയ്യുകയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് URL അടിച്ചും ഇതിലേക്ക് എത്താം. URL type ചെയ്തും ഇതിലേക്ക് എത്താം. അതിനുശേഷം ഈ കാണുന്ന സ്ക്രീനിൽ നമുക്കിവിടെ ടോപ്പ് സൈഡിൽ തന്നെ ഗിഫ്റ്റ് കാർഡ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. സോ ആ ഗിഫ്റ്റ് കാർഡ്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യും. ഇവിടെ തന്നെ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. ആഡ് എ ഗിഫ്റ്റ് കാർഡ്, അതേപോലെ തന്നെ Amazon voucher, Amazon Pay gift cards, brand gift cards, corporate gift cards, അങ്ങനെ ഒട്ടനവധി ഗിഫ്റ്റ് കാർഡുകളെ പറ്റിയിട്ട്. സോ അതിൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ആമസോൺ പേ ഗിഫ്റ്റ് കാർഡ്സ് ആണ്. സോ ഞാനത് ഇവിടെ സെലക്ട് ചെയ്യാം. അതിൽ തന്നെ നിങ്ങൾക്ക് ആർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഷോപ്പ് ബൈ റെസിപ്പിയൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ തന്നെ ഓരോ എന്തൊക്കെയാണോ നമ്മുടെ ആവശ്യങ്ങൾ അതിനനുസരിച്ച് നമുക്കത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു എക്സാമ്പിളിനായിട്ട് ഈ വെഡ്ഡിങ് എന്നുള്ള സെഗ്മെൻറ്റിലെ തന്നെ ആദ്യത്തെ കാർഡാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ വെഡ്ഡിങ് ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് ഈ ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഡിസൈൻസിൽ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. 8-10 ഡിസൈൻസ് നമുക്കിവിടെ കാണാം. ഇതിൽ ഞാനിവിടെ ഈ ഒരു have A great life എന്ന് പറയുന്ന ആ ഡിസൈനാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതിന് തൊട്ട് താഴെ നമുക്കിവിടെ എത്ര എമൗണ്ടാണ് നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊരു കാര്യമാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ തന്നെ ലിമിറ്റ് അവർ പറയുന്നുണ്ട്. 10 രൂപയ്ക്കും 10,000 രൂപയ്ക്കും ഇടയ്ക്കുള്ള ഏത് എമൗണ്ടും നമുക്ക് ഗിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ 5-6 എമൗണ്ട്സ് ഇവിടെ അവർ ഡിഫൈൻഡ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇനി അതല്ല, 10നും 10,000-നും ഇടയ്ക്ക് ഏതെങ്കിലും മറ്റൊരു എമൗണ്ടാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ അതർ എമൗണ്ട് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. Then ഇതെങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഡെലിവറി എടുക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഫിസിക്കൽ ഡെലിവറി ഇതിനില്ല. പകരം ഒന്നുകിൽ ഇമെയിൽ വഴി അല്ലെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് വഴിയാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് ഷെയർ ചെയ്യാൻ പറ്റുക. സോ ഞാനിവിടെ ഷെയർ വിയ ലിങ്ക് തന്നെ ഓൾറെഡി സെലക്റ്റഡ് ആയി കിടപ്പുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ റൈറ്റ് സൈഡിൽ ബൈ now എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ ബൈ now കൊടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന പേജ് ഇങ്ങനെയായിരിക്കും, ചെക്കൗട്ട് പേജ് ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലും ഗിഫ്റ്റ് കാർഡ് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഡ് ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എമൗണ്ട് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല, നമ്മളെല്ലാവരും മോസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡായിരിക്കും. സോ ഇവിടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ നെറ്റ് ബാങ്കിങ്ങിനുള്ള ഓപ്ഷനും ഉണ്ട്. സോ ഞാനിവിടെ ഡെബിറ്റ് കാർഡ് വഴി പേ ചെയ്യാനാണ് പോകുന്നത്. സോ ഓൾറെഡി സേവ്ഡ് കാർഡ്സ് ഏതെങ്കിലും ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ ലിസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ആഡ് ന്യൂ ഡെബിറ്റ് കാർഡ് എന്നുള്ളത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. സോ അടുത്ത സ്ക്രീനിൽ നമ്മളോട് കാർഡ് നമ്പർ, അതേപോലെ തന്നെ നിക് നെയിം, അതേപോലെ തന്നെ കാർഡിൻ്റെ എക്സ്പയറേഷൻ ഡേറ്റ് ഒക്കെയാണ് ചോദിച്ചേക്കുന്നത്. സോ ആ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ അതിനുശേഷം വരുന്ന പേജിൽ നമ്മളോട് നമ്മുടെ ഡെബിറ്റ് കാർഡിൻ്റെ CVV നമ്പറൊക്കെ ആയിരിക്കും ചോദിക്കുക. സോ അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് സൈഡിൽ യൂസ് this payment method എന്നുള്ള ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്യാം. അപ്പോൾ അവിടെ RBI guide lines വെച്ചിട്ട് ഈ കാർഡ് സേവ് ചെയ്യണമെന്നൊക്കെ ചോദിക്കും. ഇത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടം. ഞാനിവിടെ എന്താണെങ്കിലും കണ്ടിന്യൂ വിത്തൗട്ട് സേവിങ് ആണ് കൊടുക്കുന്നത്. സോ അടുത്ത പേജിൽ നമ്മളോട് ഇവിടെ അഡ്രസ്സൊക്കെയാണ് ചോദിച്ചേക്കുന്നത്. സോ ഓൾറെഡി ലിസ്റ്റഡ് അഡ്രസ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഓൺലൈൻ ഡെലിവറിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഗിഫ്റ്റ് കാർഡായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്രസ്സിന് വലിയ റോളൊന്നും ഇവിടെ ഇല്ല. സോ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്കിവിടെ യൂസ് this address, ഏതെങ്കിലും ഒരു അഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് യൂസ് this address എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാവും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പേജിൽ നമ്മുടെ ഗിഫ്റ്റ് കാർഡ് കാണാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിരിക്കും പറയുക. സോ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സോ അത് നമ്മളെ റീഡയറക്റ്റ് ചെയ്യുന്നുണ്ടാവുക നമ്മുടെ ബാങ്കിൻ്റെ പേജിലേക്കാണ്. സോ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു OTP ആയിരിക്കും വരിക നിങ്ങളുടെ ഡിഫൈൻഡ് അക്കൗണ്ടിലേക്ക്. അപ്പോൾ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്തുന്നുണ്ടാവുക ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും. അപ്പോൾ ഈ പേജിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഓർഡർ സക്സസ്ഫുള്ളി പ്ലേസ്ഡ് ആയിട്ടുണ്ടെന്നുള്ളൊരു മെസ്സേജ് കാണാം. അതേപോലെ തന്നെ ഈ ഗിഫ്റ്റ് കാർഡ് ഷെയർ ചെയ്തേക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഓർഡേഴ്സ് പേജിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ലിങ്ക് എടുക്കാവുന്നതാണ്, അതായത് ഈ ഗിഫ്റ്റ് കാർഡിൻ്റെ ഷെയറബിൾ ലിങ്ക് എടുക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ, നിങ്ങൾ ഈ ആമസോൺ അക്കൗണ്ട് ഏത് ഇമെയിൽ ID-യുമായിട്ടാണോ കണക്ട് ചെയ്തേക്കുന്നത് ആ ഇമെയിൽ ID login ചെയ്താലും നിങ്ങൾക്ക് ഈ സെയിം ഈ ഗിഫ്റ്റ് കാർഡിൻ്റെ ഷെയറബിൾ ലിങ്ക് കിട്ടുന്നതാണ്. സോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആമസോൺ ഗിഫ്റ്റ് കാർഡ് നമുക്കിവിടെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആമസോണിലെ ഓർഡേഴ്സ് ടാബിലേക്ക് പോവുക. ഓർഡേഴ്സ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എത്തുന്നുണ്ടാവുക റീസെൻറ്റ് ഓർഡറായ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഗിഫ്റ്റ് കാർഡിൻ്റെ ഡീറ്റെയിലേക്കായിരിക്കും. സോ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഗിഫ്റ്റ് കാർഡ്, അതിൻ്റെ തൊട്ട് സൈഡിൽ അതിന് ഷെയറബിൾ ആയിട്ടുള്ള ലിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ജസ്റ്റ് അതൊന്ന് കോപ്പി ചെയ്യുക. അതിനുശേഷം നമുക്ക് സോഷ്യൽ മീഡിയ വഴിയോ ഇമെയിൽ വഴിയോ ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ആർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അവർക്ക് ഇത് ഷെയർ ചെയ്യാവുന്നതാണ്. അവർക്ക് അതിനുശേഷം ഈ ഒരു ഷെയറബിൾ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവരുടെ amazon pay ബാലൻസിലേക്ക് ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. Then അവർക്ക് ഇഷ്ടമുള്ളത് ആ ഒരു എമൗണ്ട് വെച്ച് വാങ്ങുകയും ചെയ്യാം. സോ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒത്തിരിയേറെ സംശയങ്ങൾ, ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇത്തരത്തിൽ ഒഴിവാക്കാവുന്നതാണ് ആമസോൺ ഗിഫ്റ്റ് കാർഡിലൂടെ. സോ ഇതേപോലെ ആമസോൺ വഴി ഗിഫ്റ്റ് കാർഡ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒട്ടനവധി ആളുകൾ കാണും. എന്നിരുന്നാലും അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then.